നമ്മളൊക്കെ അറിയപ്പെടുന്ന സുദീപ് ആവുന്ന നമ്മുടെ ഒത്തിരി പ്രയാസങ്ങളിൽ കൂടിയൊക്കെയാ മുന്നോട്ട് വന്നിട്ടുള്ളതെന്നറിയാവേ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നായിരുന്നു ശരിക്കും? എന്നാ പറയുന്നത്, ഇപ്പോൾ വരുന്ന പുതിയ ജനറേഷനിൽ ഒത്തിരി പിള്ളേരുണ്ട്. ഇപ്പം മിക്കവരുടെയും വിചാരം നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് അങ്ങോട്ട് പാട്ട് പാടാം എന്ന് വിചാരിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അവരോട് എന്നാ പറയാനുള്ളത്?
അല്ല അല്ല, അതല്ല, ഇതൊരു ഭാഗ്യമാണ് 100%.
അത് ശരിയാ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
നമുക്ക് കഴിവ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് സക്സസ് ഉള്ളൂ. ഇപ്പം എനിക്ക് കഴിവുണ്ടെന്നല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് കുട്ടിക്കാലം മുതൽ ഞാൻ മ്യൂസിക് പഠിക്കാനൊരു അവസരം ഉണ്ടാക്കി. വീട്ടിലുള്ള മാതാപിതാക്കൾ അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ ഗുരുക്കന്മാരുടെ അടുത്തൊക്കെ വിട്ട് പഠിപ്പിച്ചു. പിന്നെ എനിക്കതിനകത്തുള്ള താല്പര്യം, ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു സക്സസ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു വലിയ ഭാഗ്യമുള്ള ഒരാൾക്ക് സക്സസ് ഉണ്ടാവുള്ളൂ.
ഈ സത്യം,
അപ്പം ഞാനിങ്ങനെ അതിനുള്ള മനസ്സ് വിടാതെ പരിശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഒരു അച്ഛനും അമ്മയ്ക്കും എപ്പോഴും മക്കള് ഈ പറഞ്ഞ പോലെ പാട്ടല്ലാതെ വെച്ചോ, ഓ അവൻ പാട്ട് പാടി നടക്കുക അങ്ങനെ ചിന്തിക്കുകയില്ല, അല്ലെങ്കിൽ അഡ്വക്കേറ്റായി ഹാപ്പിയായി. പിന്നെ എന്നാലും അച്ഛനും അമ്മയും ഹാപ്പിയാണോ?
ഇപ്പോൾ ഹാപ്പിയാണ്, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ആണ്. അന്ന് ഇതിലോട്ട് തിരിഞ്ഞപ്പോ വഴക്ക് പറഞ്ഞാണോ?
പക്ഷേ അല്ല, തിരിഞ്ഞപ്പോഴത്തേക്ക് ആ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പം സോഫിയുടെ മാതാപിതാക്കളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരും രണ്ടുപേർക്കും കലയുള്ളവരാണ്, ആർട്ടിസ്റ്റുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സോഫി കുട്ടിക്കാലം മുതലേ ഒരു കലാകാരിയായി കാണണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് കലാമണ്ഡലത്തിലേക്ക് വിട്ട് പഠിപ്പിച്ചത്. അപ്പോൾ എൻ്റെ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ കലയെ മനസ്സിലുള്ള ആളാണ്, കല വലിയ ഇഷ്ടമുള്ള ആളാണെങ്കിലും അച്ഛനൊരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നതുകൊണ്ട് തന്നെ അച്ഛനും കൂടുതലായിട്ടും ആഗ്രഹം അച്ഛന് ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു ഈ കലാരംഗത്ത് എൻ്റെ ആരും സിനിമയിലില്ല, എൻ്റെ ആരും റിലേറ്റീവ്സായിട്ടുള്ള അല്ലെ വളരെ അടുപ്പമുള്ള ആരും ഈ രംഗത്തൊന്നും അങ്ങനെ വലിയ നിലയിലുള്ളവരില്ല.
അതിനെപ്പറ്റി
അപ്പം സ്വാഭാവികമായിട്ടൊരു ടെൻഷൻ, ഇതിൽ പോയാൽ ഏത് ലെവൽ വരെ പോവും, അല്ലെ തന്നെ എൻ്റെ ടാലൻറ്റ് ഇത്രത്തോളം ഉണ്ടോ എന്നുള്ള ഒരു സംശയമൊക്കെ സ്വാഭാവികമായിട്ടൊരു അച്ഛനൊക്കെ അങ്ങനെ എന്നെ ഒരുപാട് ഓവർ റേറ്റഡ് ആയിട്ട് വിചാരിച്ച ആളല്ല.
കഴിക്കും. ആ
ഒരു വിധം ടാലൻ്റ് ഉണ്ട്, കുറച്ച് പഠിക്കട്ടെ, പറ്റുന്നെങ്കിൽ സംഗീതവും ജോലിയും കൂടെ കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ച ആളാണ്.
പക്ഷെ
പക്ഷേ ഒരു ഘട്ടം വരെ തരണം ചെയ്യുന്നവരെ സ്ട്രഗിൾ ചെയ്തു, സംശയമില്ല. അത് നേരത്തെ പറഞ്ഞ സത്യമാണ്. ഞാൻ സിനിമയിൽ എനിക്ക് ആദ്യത്തെ അവസരം ജോണി സാഗരിയുടെ കാസറ്റുകളിലാണ് ഞാൻ പാടി തുടങ്ങുന്നത്. പക്ഷെ അത് സിനിമയിൽ വന്ന പാട്ടുകളല്ല. അദ്ദേഹം ഓഡിയോയിൽ അവസരം തന്നു. പിന്നെ വിനയൻ സാറാണ് ആദ്യമായിട്ടൊരു സിനിമ തരുന്നത്, അത് ഊമപ്പെണ്ണിനൊരിയാട പയ്യൻ.
അത് ശരി. വിനയൻ സാറിന്റെ ഏത്
അപ്പം ആ അധരം സഖി മധുരം നീയേകിടാമോ, മിഴിയാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു.
അതിനകത്തെ പാട്ട് അസല ഒരു പാട്ട് പാട്.
മോഹൻ ചേട്ടൻ്റെ മ്യൂസിക്, മോഹൻ സാർ. അപ്പോൾ ഈ പാട്ട് പാടിയാണ് എൻട്രി ചെയ്യുന്നത് ഞാൻ സിനിമയിൽ. അത് കഴിഞ്ഞ് വിനയൻ സാർ 2-3 സിനിമകൾ തന്നു. അദ്ദേഹത്തിൻ്റെ എൻ്റെ തൊട്ടടുത്ത സിനിമ കാട്ടയമ്പകം, വെള്ളി നക്ഷത്രം, അത്ഭുതദ്വീപ്, അങ്ങനെ പടങ്ങൾ. പക്ഷേ അതിനുശേഷം ഒരു 3-4 വർഷം സിനിമ എന്നുള്ളത് എനിക്ക് വളരെ കയ്യെത്തുന്ന ദൂരത്തായിരുന്നില്ല.
ആ എന്നാ പറ്റി?
എൻ്റെ കുഴപ്പം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
അയ്യോ,
എൻ്റെ തെറ്റിദ്ധാരണകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാട്ടുകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു, ഇതുമൂലം അവസരങ്ങളുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചു.
ഓ
ഞാൻ ഒരൊറ്റ മ്യൂസിക് ഡയറക്ടറെ പോയി കാണുകയോ ഒരു പ്രൊഡ്യൂസർമാരുടെ ആരുടെയും സമീപിച്ച് ഒന്നും ശ്രമിച്ചിട്ടില്ല.
വിളിക്കോ ഒന്ന്.
ഞാൻ വിചാരിച്ചത് ഇതൊക്കെ എനിക്കറിയില്ല, സിനിമയിൽ എങ്ങനെ സമീപിക്കണം എന്ന്.
ആ ഈ പാട്ട് നാച്ചുറലി എന്നെ തേടി വരും.
ചിലപ്പോൾ വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് വന്നില്ല എന്ന് മാത്രമല്ല, അവസരങ്ങളില്ലാതെ ഞാൻ ഒരുപാട് ആ സമയത്ത് കല്യാണവും കഴിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് സമയത്തേക്ക് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഇതിൽ തന്നെ തുടരാൻ പറ്റും. പക്ഷെ ആ സമയത്ത് നമ്മൾ പിടിച്ചു നിന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് ഷോസ് ഒരുപാടുണ്ടായിരുന്നു, പ്രോഗ്രാംസ് ലൈവ് പാടുന്നതും പിന്നെ ചാനലിലെ ആങ്കറിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തുടർന്നു. പക്ഷേ സിനിമ എന്നുള്ളത് അപ്പോഴും ഇങ്ങനെ ഒരു റെഗുലറായിട്ട് കിട്ടാത്ത ഒരു കാര്യമായിട്ടായിരുന്നു.
ദൂരത്ത് പോയി.
വെച്ചാൽ തുടർച്ചയായ സിനിമകളൊന്നും വന്നില്ല.
ഓ,
പിന്നെ അതിനൊരു വ്യത്യാസം വരുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ ജയൻ ചേട്ടൻ്റെ പാട്ടുകളാണ് എനിക്ക് അതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടാക്കി തന്നത്.
പാട്ടുകളിൽ
പിന്നീടാണ് ഇപ്പോൾ എല്ലാ കമ്പോസേഴ്സും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ സിനിമ സംവിധായകരുടെയും പലരുടെയും.
ചിലപ്പോ നമുക്ക് ആ സമയം ഇച്ചിരി ഒരു ചീത്ത സമയം നമുക്ക് ആശ്വസിക്കാം അല്ലേ?
അതെ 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 അതെ,
അതാ ഇനി എന്നാ പറയുന്നത്, ഞങ്ങൾ കിടക്കുവല്ലേ, അപ്പൊ നമുക്ക് എന്നാ പറയുന്നത്, പിടിച്ചാ കിട്ടാത്ത പോലെ അങ്ങ് ബിസി ആവട്ടെ.
അതൊക്കെ ഓരോ ഭാഗ്യം, പിടിച്ചാൽ കിട്ടുന്ന പോലെയെങ്കിലും ബിസി ആയാൽ മതിയായിരുന്നു.
അല്ല, ഈ പ്രോഗ്രാം ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ടി വരില്ലേ?
ആ,
അപ്പൊ ഈ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു എന്നാ പറയാ അനുഭവങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഒരുപാട് ട്രാവൽ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് പല രാജ്യങ്ങളിലൊക്കെ പോകാൻ പറ്റും.
ശരിക്കും ഈ ട്രാവൽ ചെയ്യുമ്പോ ഒക്കെ ആസ്വദിക്കോ? ഈ പറഞ്ഞ പോലെ
ട്രാവൽ ചെയ്യുമ്പോൾ ആസ്വദിക്കുന്നത് കുറവാണ്.
ഉറക്കമാണ് ഫുൾ ടൈം, ഫുൾ ഉറക്കമാണ്, ഫുൾ ഉറക്കം.
ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്, അപ്പൊ ആസ്വദിക്കോ ചോദിക്കുന്നതിന് ഒരു പ്രസക്തി ഇല്ല അതിനകത്ത്.
ഇല്ല, എനിക്ക് പിന്നെ മറ്റേ സിനിമയിൽ കഥ പറയുമ്പോൾ മമ്മൂട്ടി സാർ പറയണ പോലെ ഈ സസ്യശ്യാമളമൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല
ഞാൻ അതൊക്കെ കാണും എന്നുള്ളതല്ലാതെ അതിന് വേണ്ടിയിട്ട് അങ്ങനെ സ്ഥലം കാണാൻ പോവും അങ്ങനെയാണ് ചിന്തിക്കുക.
അങ്ങനെ ആസ്വദിച്ചൊന്നും നിക്കില്ല ആ പരിപാടിയൊന്നുമില്ല.
അങ്ങനെയില്ല. ഞാൻ പലപ്പോഴും യാത്രകളിൽ ഈ പറഞ്ഞത് ശരിയാണ്, കിടന്ന് ഓടിയെല്ലാം അലഞ്ഞായിരിക്കും അവസാനം വന്ന് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒറ്റ ഉറക്കം.
അല്ല, അപ്പൊ ഈ കാറിലൊക്കെ പോവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് പറയായിരുന്നു ആ ഇന്ന സ്ഥലത്ത് വരുമ്പോ നിൽക്കും എന്ന് പറയാ. ഈ ട്രെയിനിലൊക്കെ പോകുമ്പോഴേ അങ്ങ് പോവല്ലേ,
ഞാൻ മാറി പോയിട്ടുണ്ട്. ഇവിടുന്ന് കോഴിക്കോട് പോകുന്നതിന് കണ്ണൂർ പോയി ഇറങ്ങിയിട്ടുണ്ട് ട്രെയിനിൽ.
മിടുക്കൻ.
തിരിച്ചടുത്ത് കയറുമ്പോൾ പിന്നെയും കോഴിക്കോട് ഇറങ്ങുമെന്ന് ഉറപ്പില്ല, കാര്യം ഉറങ്ങിപ്പോകണുണ്ട്.
ഉറങ്ങി കേറിയാ ഉറങ്ങും.
ഫ്ലൈറ്റിൽ ഒരു പ്രാവശ്യം ഒരു സംഭവം ഉണ്ടായി.
ആ
ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്ത സമയത്ത് ഇതുപോലെ ഒന്നിച്ച് വരുന്ന സമയത്ത് ഒരു ഭയങ്കര ടർബുലൻസും ഇങ്ങനെ പോക്കറ്റിൽ പോകണു, അലമ്പ് ആകെ അലമ്പ്. എനിക്ക് മാത്രം വേറെ സ്ഥലത്തായിപ്പോയി, കിട്ടിയില്ല.
ആ
ഇവരൊന്നിച്ചാണ്, വൈഫും രണ്ട് കുട്ടികളും, സോഫിയും രണ്ട് കുട്ടികളും കൂടെ ഒന്നിച്ചിരിക്കുക.
പിള്ളേര്
അപ്പോൾ ഇവർക്ക് മൂത്തയാൾക്കൊക്കെ ടെൻഷൻ, കരയാനൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു, കരയാൻ തുടങ്ങി.
തുടങ്ങുമല്ല, കരഞ്ഞു, ഭയങ്കരമായിട്ട് കരഞ്ഞു.
അപ്പോൾ സോഫി പറയുന്നത്, അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത്തിരി മോശം കാലാവസ്ഥയാണ്, ചിലപ്പം ഇത് ലാൻഡ് ചെയ്യേണ്ടി വരും, വെള്ളത്തിൽ ഇറങ്ങേണ്ടി വരും എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്.
അയ്യോ ജീവൻ പോയത് തന്നെ.
അപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ച് വിഷമിച്ചിരിക്കുകയാണ്.
ഞാനായിരുന്നെങ്കി അപ്പ പോയത്.
അപ്പോൾ എന്നെ നോക്കുമ്പോഴൊക്കെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുക.
ഉറങ്ങുക, ഇങ്ങനെ ഇങ്ങനെ ഉറങ്ങി വീഴുക.
സുന്ദര ഉറക്കം.
മോളെന്നോട് ചോദിക്കാ, എന്താ അമ്മ അച്ഛൻ ഇങ്ങനെ?
ശരിക്കും പറഞ്ഞ ഉറക്കം ഒരു തരത്തിൽ ഗുണമുണ്ടല്ലോ, ഈ ടെൻഷൻ എന്ന് പറയണല്ലോ.
അല്ല, എനിക്ക് അതുകൊണ്ട് പലപ്പോഴും എൻ്റെ ക്ഷീണമൊക്കെ ഞാൻ മാറ്റുന്നത് ഈ യാത്രകളിലെ ഉറക്കത്തിലാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ്സ് ഒക്കെ ഞാൻ ഉറങ്ങും. ഉറങ്ങിയാൽ പെട്ടെന്ന് ഫ്രഷ് ആകും.
എന്നാലും ഫ്രഷ് ആവും പെട്ടെന്ന്.
എന്തായാലും സുദീപ് കുറെ നേരമായിട്ട് വർത്താനം പറയുന്നു, കഴിക്കാൻ.
അതാ അപ്പോൾ ഇത് കഴിക്കാം.
സോഫി, ഈ ശരിക്കും വീട്ടിലെ സുദീപ് എങ്ങനെയാ ഒരു ഗ്രഹനാഥൻ എന്ന നിലയ്ക്ക്?
സത്യം പറയരുതേ.
സത്യമേ പറയാവുള്ളൂ, ഇവിടെ സത്യസന്ധതയായിട്ട് ചെയ്യുന്ന എപ്പിസോഡായത്.
എന്നോട് അവിടുന്നേ പറഞ്ഞിട്ടുണ്ട്, അവിടുന്നേ പറഞ്ഞു എല്ലാം നല്ലത് മാത്രമേ പറയാവുള്ളൂ.
അല്ല, വീട്ടിലെങ്ങനെയാ എല്ലാം പിള്ളേരുടെ കാര്യവും പഠിത്ത കാര്യമൊക്കെ നോക്കോ പിള്ളേരുടെ?
വീട്ടിൽ എല്ലാം നോക്കും, പഠിത്തക്കാര്യം നോക്കും. പക്ഷേ കൂടുതൽ സമയം ഇരുത്തത്തില്ല. കാരണം ആകെ ക്ഷമയില്ലാത്തത് കണ്ടിട്ടുള്ള പഠിത്തക്കാര്യത്തിൽ
പിള്ളേരെ ഒരു പിള്ളേരുടെ ഷേപ്പേ മാറി കിട്ടും അല്ലേ? അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് കൂടുതൽ അമ്മയാ കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നേ പഠിപ്പിക്കാനും ഒക്കെ.
അതല്ല.
പഠിപ്പിച്ചിട്ടുണ്ടോ കുട്ടികളെ?
ഉണ്ട്.
എക്സാം സമയത്തൊക്കെ ഞാൻ നോക്കാറുണ്ട്.
ആ സമയത്ത്
ആ.
ആ സമയത്ത് മാത്രം.
തന്നെ വിടണോ സോഫിയെ പഠിപ്പിക്കാൻ?
ആ സമയം.
അപ്പൊ പിന്നെ സോഫിക്ക് ടെൻഷൻ ഇല്ലല്ലോ, അച്ഛൻ സ്ട്രിക്റ്റ് ആകുമ്പോൾ പിള്ളേർ വേഗം പഠിക്കുകയും ചെയ്തോളും, ടെൻഷനും ഇല്ല. ഇപ്പം സുദീപ് അഡ്വക്കേറ്റ് ആണ്, ഒരു നല്ല പാട്ടുകാരനാണ്. സപ്പോസ് വലിയൊരു നല്ല കേസ് വരികയാണെങ്കിൽ പോവില്ലേ, വർക്ക് ചെയ്യില്ലേ?
ഒരു പിന്നെ ലോ സംബന്ധമാണ്.
ആ ലോയില്.
അല്ല, ഇതിപ്പം ഇത്രയും കാലം നമ്മൾ കേട്ടിട്ടുള്ളത് പ്രതിയെ തൂക്കിക്കൊന്നു, അല്ലെങ്കിൽ വാദിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചെന്ന്.
ആ സാധ്യത.
ഇത് അഡ്വക്കേറ്റിനെ തൂക്കിക്കൊന്നു എന്ന് ആ കേസിൽ കേൾക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആ റിസ്ക് എടുക്കൂല.
അത് ശരിക്കും ഞാൻ ചെയ്യട്ടെ, മറവി കൊണ്ടാണോ അതോ സുദീപ് എന്ന അഡ്വക്കേറ്റിന് അത്ര വിശ്വാസമുള്ളതുകൊണ്ടാണോ?
അല്ല, അതുകൊണ്ടല്ല, അല്ല അതിന് അല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്തൊരു ടാലൻ്റ് ഇല്ലയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ആ വിഷയം കോളേജിൽ പഠിച്ചു എന്നുള്ളതിൽ കവിഞ്ഞ് എനിക്ക് അതിനകത്തൊരു കഴിവില്ല. ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. കാര്യം അത് അങ്ങനെ ആഗ്രഹിച്ച് എന്തുകൊണ്ട് പോയെന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ BA കഴിഞ്ഞ സമയത്ത് MAക്ക് അപ്ലൈ ചെയ്തു.
പിന്നെ എന്തുകൊണ്ടാ ലോ ചൂസ് ചെയ്തു?
നമ്മൾ ആ സമയത്ത് അങ്ങനെയാണല്ലോ, MAക്ക് ട്രൈ ചെയ്തു, BEdന് അപ്ലൈ ചെയ്തു, അങ്ങ് പലതിനും കൊടുത്തു. അപ്പോൾ എനിക്ക് LLBക്ക് ഞാൻ ആ സമയത്ത് ഏതെങ്കിലും ഒരു ഹയർ എഡ്യൂക്കേഷൻ നെക്സ്റ്റ് ഒരു മാസ്റ്റർ ഡിഗ്രി അല്ല എന്തെങ്കിലും വേണമെന്ന് വെച്ചപ്പോൾ എനിക്ക് തിരുവനന്തപുരം നഗരത്തോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് ഇന്നത്തെ പോലെ ഈ ചാനൽസ് ഇല്ല, Amrita TV വന്നിട്ടില്ല, ഒരു ചാനലില്ല, ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ ആകാശവാണി ഓഡിഷൻ ഉണ്ടായി. അപ്പോൾ ദൂരദർശനിലൊക്കെ എന്തെങ്കിലും പാട്ട് പാടാൻ ചാൻസ് കിട്ടും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ സത്യമായിട്ടും അങ്ങനെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ തിരുവനന്തപുരത്ത് വരുന്നത്.
അപ്പൊ ആ കോളേജിൽ പഠിക്കുന്ന സമയത്തൊന്നും റേഡിയോയിലോ അങ്ങനെ വർക്ക് ചെയ്തു?
പാടിയിരുന്നു, റേഡിയോ പാടിയിരുന്നു, ചാനൽ. ഞാൻ ലോ കോളേജ് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഈ പ്രൊഫഷണൽ ഓഡിയോസിലൊക്കെ പാടി തുടങ്ങുന്നത്.
ഓ അത് ശരി. ഫസ്റ്റ് പാടിയത് ഏത്?
അത് താലോലം എന്ന് പറഞ്ഞ സിനിമയുടെ ഓഡിയോ അല്ല, സിനിമയിലില്ല, ജോണി സാഗരിയുടെ ഒരു ഓഡിയോ ആണ്.
ഓ ഓക്കെ, ആദ്യമൊക്കെ ഓഡിയോ.
ഓഡിയോ അത് സമയത്ത് അയ്യപ്പ ഭക്തി ഗാനങ്ങൾ, ഡിവോഷണൽസ് ഒക്കെ പാടിയിട്ടുണ്ട്.
മോഹൻലാലിനൂടെ പാട്ട് പാടിയിട്ടില്ലേ? ലാൽ സാറിൻ്റെ കൂടെ?
ലാലിൻ്റെ ഞാനിപ്പം ഏറ്റവും പുതിയതായ റിലീസ് ചെയ്യാൻ പോണ കനലിൽ വരെ പാടിയിട്ടുണ്ട്.
ആ അതാണോ ഫസ്റ്റ്?
ഞാൻ 5 അല്ല, ആദ്യം മാടമ്പി എൻ്റെ ശാരികെ.
അല്ല, അതിന് മുന്നേ പാടിയിട്ടില്ലേ? അതിനകത്തുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയാം, ലാൽ സാറിനെ കാണുന്നത്, ഇപ്പോൾ ഒരുമിച്ചാ പാടാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ സുദീപിനുണ്ടായ ഒരു എന്നാ
അപ്പോൾ അത് പിന്നെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ അത് ആ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ലാലേട്ടൻ്റെ സിനിമയാണ്, ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ സിനിമയാണ്.
അറിയായിരുന്നോ നേരത്തെ റെക്കോർഡ് ചെയ്യുന്ന സമയം?
അപ്പോൾ അല്ല, അതിൽ
സാറിന്റെ ഫിലിമാന്ന് പറഞ്ഞു, പക്ഷെ കൂടെ പാടാൻ പോടൂ എന്നുള്ളത് അറിയായിരുന്നോ?
ഇല്ല, അതിനകത്ത് ലിപ്പില്ല, ആ പാട്ടിൽ ലിപ്പില്ല ലാലേട്ടന്.
ഓ
പിന്നെ എന്ന് വെച്ചാൽ ഇപ്പം കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടിയുന്ന പാട്ടിനകത്ത് പാടുന്നതായിട്ടില്ല, ലാലേട്ടൻ പാടുന്നില്ല.
ആ ഇല്ല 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 ഇല്ല, ശരിയാ ശരിയാ, നമ്മളാ പാട്ട് കേൾക്കുമ്പോൾ ലാൽ സാറിനെ ഓർക്കത്തുള്ളൂ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് എന്ന് പറഞ്ഞാൽ ആ പാട്ടിന് ഭയങ്കര ഒരു, ആ പാട്ടിൽ മനസ്സ് ഓർമ്മ വരും എന്ന് പറഞ്ഞ പോലെ ഈ എൻ്റെ ശരീരം എന്ന് പറഞ്ഞ പാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം വളരെ എന്താ പറയുക നിസ്സഹായതയുള്ള ചില നോട്ടങ്ങൾ, ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ സീനങ്ങ് എല്ലാവരും മനസ്സിൽ പതിയും.
മനസ്സിലായി, ശരി,
അപ്പം ഞാൻ ആ തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് അപ്പോഴും ഒരു സ്വപ്നമുണ്ട്, ഇങ്ങനെ ഇദ്ദേഹം പാടുന്നതായിട്ടൊരു അത് എന്തിടി എന്ന് പറഞ്ഞ പാട്ട് തിയേറ്ററിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി.
കൂടെ അതാ
കാര്യം വേറെ ആരും കാണുന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് അഭിമാനം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, വലിയ ഭയങ്കര
സത്യം.
ഭയങ്കര സന്തോഷം.
മനസ്സിലെ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു അനുഭവമായിരുന്നു.
അതെ. ഇനി ശരിക്കും എന്നാ എയിം ശരിക്കും സുദീപിന്?
എയിം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം സിനിമാ സംഗീതം എന്നുള്ളത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. നമുക്ക് എല്ലാ പോപ്പുലാരിറ്റിക്ക് പിന്നിലും സിനിമാ സംഗീതം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടേതായ ഒരു മ്യൂസിക്കൽ സ്പേസ് അതുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു കർണാട്ടിക് മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ കൂടെ ഒരു സ്റ്റാമ്പ് വേണം, അല്ലെങ്കിൽ അതിലും കൂടെ ഒരു വഴി കണ്ടെത്തണം എന്നാണ് ഒരാഗ്രഹം. മ്യൂസിക് തന്നെ.
ആ മറ്റേ പറഞ്ഞ പാട്ടിലെ ഷാരിക്ക്, ആ അതൊന്ന് പാടൂ.
എൻ്റെ ശാരിക, എൻ്റെ ശാരികേ പറയാതെ പോകയോ, നിലാവിലെ നിഴൽ മേടയിൽ പാതിമാഞ്ഞ പാട്ടു ഞാൻ പെയ്തൊഴിഞ്ഞുവോ കുളിരുന്നൊരോർമകൾ, നിലാവിലെ നിഴൽ മേടയിൽ പാതിമാഞ്ഞ പാട്ടു ഞാൻ. ഈ പാട്ട് Amrita TV കണ്ടെത്തിയ ഒരു പാട്ടുകാരിയാണ് എന്നോടൊപ്പം പാടിയിരിക്കുന്നത്.
ഓ അത് ശരി.
Amrita TVയുടെ സൂപ്പർ സ്റ്റാറിൽ വിന്നറായിട്ട് വന്ന രൂപയ്ക്ക് അന്നൊരു ഓഫറായിരുന്നു ഒരു പുതിയ സിനിമയിൽ പാടാനുള്ള അവസരം.
ഓ അത് ശരി.
അതിപ്പോൾ ആ പാട്ട് ആദ്യമായിട്ട് സിനിമയിൽ പാടി രൂപ. അത് ഞാനായിട്ട് ഡുവേറ്റായിട്ടാണ് സിനിമയ്ക്ക് പാട്ട്.
സുദീപ് ശരിക്കും ഒത്തിരി പേർക്ക് പ്ലേ ബാക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്
ഇപ്പോഴത്തെ ജനറേഷൻ അല്ലാതെ പുറകോട്ട് സീനിയർ ഒത്തിരി പേർക്ക്.
സീനിയർ ആക്ടേഴ്സിനെല്ലാം.
അതെനിക്ക്
നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ നമ്മൾ കുട്ടിക്കാലം മുതൽ കണ്ട് ആരാധിച്ചു വന്ന ആളുകൾക്കൊക്കെ പാടാൻ പറ്റിയത് വലിയ ഭാഗ്യമാണ്.
ശരിയാ. ഈ പറഞ്ഞ എൻ്റെ ഏട്ടൻ്റെ പടത്തിലൊരെണ്ണം പാടിയില്ലേ?
ആ ഷാജി ചേട്ടൻ്റെ സിംഹാസനത്തിൽ പൃഥ്വിയുടെ രണ്ട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ ഒന്ന് പാടും, ഒരു പാട്ട്.
അതിലൊരു പാട്ട് പാടുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് ഷാജി ചേട്ടൻ്റെ സിനിമകളിൽ പൊതുവെ അദ്ദേഹം ആക്ഷൻ സിനിമകൾ എടുത്ത ആളെന്നാണ് നമ്മുടെ എല്ലാവരും മനസ്സിലുള്ള വൈപ്പ്.
അതെ, എൻ്റെ
പക്ഷേ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ ഒരു ക്ലാസിക്കൽ സോങ് ഷൂട്ട് ചെയ്തത് അത് അദ്ദേഹമാണ്.
സോങ്. അതെ, ആറാം തമ്പുരാനുണ്ട്.
അതെ അതെ.
അതിലെ രണ്ട് പാട്ട് പാടുമല്ലോ, അതിലെ ഒരു പാട്ട് പാടും.
ആ
ഹരിമുരളീരവം പ്രിഫർ ചെയ്യുന്നു.
നോക്കാം. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം പ്രണയസുധാമയമോഹന ഗാനം ഹരിമുരളീരവം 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 ഹരിമുരളീരവം.
ശരി കേട്ടോ, എന്ത് നല്ല പാട്ടല്ലേ അത്.